ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയൊരു മുട്ടക്കറിയാണ് തയ്യാറാക്കുന്നത്. വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കൊഴു കൊഴുത്തൊരു മുട്ടക്കറിയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. ആദ്യമേ തന്നെ നമ്മൾ എണ്ണയ്ക്കകത്തേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. ഇനി വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മുട്ടയിൽ ഈ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുക്കാം. ഇതാ മസാലയെല്ലാം മുട്ടയിൽ പിടിച്ചു കഴിഞ്ഞാൽ മുട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇതാ പാകത്തിന് ഉപ്പും അതുപോലെ ഒരു നല്ലൊരു മസാല ടേസ്റ്റൊക്കെ മുട്ടയ്ക്ക് കിട്ടും. ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത് നന്നായിട്ട് മസാലയൊക്കെ മുട്ടയിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതിനി നമുക്ക് കോരി മാറ്റണം. ഇതാ മുട്ടയെല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം അതേ എണ്ണയിലേക്ക് തന്നെ നമ്മളിനി സവോള ചേർത്ത് കൊടുക്കുവാണ്. ഒരു മൂന്ന് സവോള ചെറുതാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് എണ്ണയിൽ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി സവോള വഴറ്റുന്ന സമയത്ത് കൂടുതൽ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇത് എണ്ണയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. അതേ ഉപ്പിൽ തന്നെ നമുക്ക് സവോള വഴറ്റിയെടുത്താൽ മതി. അടുത്തായിട്ട് പച്ചമുളകും കൂടി നമുക്കിതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് നടുവേ പിളർന്നത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പാകത്തിന് വഴറ്റിയെടുക്കാം. ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇനി മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നന്നായിട്ട് തന്നെ നമുക്കിത് വഴറ്റിയെടുക്കാനുള്ളതാണ്. ഇത് സവോളയൊക്കെ അത്യാവശ്യം നല്ലപോലെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കായിട്ട് നമുക്കൊരു തക്കാളി നല്ലപോലെ അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാനുള്ളതാണ്. ഇത് തക്കാളിയുടെ കൂടെ തന്നെ നമുക്കിനി കുറച്ച് കശുവണ്ടി കുതിർത്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പന്ത്രണ്ട് കശുവണ്ടി വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തതാണ് നമ്മൾ തക്കാളിയുടെ കൂടെ അരച്ചെടുക്കുന്നത്. നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടണം. ഇത് സവോളയൊക്കെ പാകത്തിന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം ഒരുപാട് മുളക് പൊടി നമുക്ക് ഈ കറിക്ക് വേണ്ട. ചെറിയൊരു യെല്ലോ കളറിന് വേണ്ടിയിട്ടാണ് മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുന്നത്. അതായത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉലുവ പൊടിച്ചതാണ്. ഒരു ടീസ്പൂൺ ഉലുവ പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മസാലയുടെ പച്ചമണം മാറുവോളം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നല്ലപോലെ പച്ചമണം മാറുവോളം നമ്മളിതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി അതുപോലെ തന്നെ കാഷ്യൂ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ മുട്ടക്കറിയിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു ക്രീം ടേസ്റ്റ് കിട്ടും. മുട്ടക്കറി ഇനി അടിപൊളിയാണ്. മാത്രമല്ല കറിക്കിനി നല്ല കൊഴുപ്പും കിട്ടും. ഇതിനി ഇതിലേക്ക് നമുക്ക് എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിക്ക് എന്തോരം ചാറ് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇതാവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചാറ് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നല്ലപോലെ തിളച്ച് മറിഞ്ഞതിന് ശേഷം മുട്ട ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് ലാസ്റ്റ് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതാ കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവായതിന് ശേഷം നമുക്കിനി ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കറി വീണ്ടും തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തതിന് ശേഷം നമുക്കിനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് ചാറ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഓരോന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. മുട്ടയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇളക്കേണ്ട കാര്യമില്ല. മസാല നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇരിക്കും തോറും മസാല നന്നായിട്ടൊന്ന് കുറുകി തന്നെ വരും. ഒട്ടും ചാറ് കൂടുതലല്ലാത്ത പോലെ നല്ല പോലെ പറ്റി വരുന്നുണ്ട്. നല്ല കൊഴു കൊഴുത്ത ചാറ് തന്നെയാണ്. അടിപൊളി മുട്ടക്കറിയാണ്. മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുട്ടയുടെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് ഗ്രേവി ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇതാ എന്തിൻ്റെ കൂടെയും അടിപൊളി കോമ്പിനേഷനായിട്ടുള്ളൊരു അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. ഇടിയപ്പത്തിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ പൊറോട്ടയ്ക്കോ എന്തിനായാലും ഇത് അടിപൊളിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല. ഇത് അടിപൊളി ക്രീമി ആയിട്ടുള്ളൊരു ഗ്രേവിയാണ് കേട്ടോ ഇതിനുള്ളത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. മുട്ടക്കറിയൊക്കെ ഒരു ഡിഫറെൻ്റായിട്ട് തയ്യാറാക്കാനും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത് നമ്മുടെ മുട്ടക്കറിയുടെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ഒരു മുട്ടക്കറി തന്നെയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thank you.